ശവ്വാൽ ഒന്ന് പെരുന്നാൾ ദിനത്തിൽ കായംകുളം എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ ഈദ്ഗാഹ് സംഘടിപ്പിക്കും. രാവിലെ ഏഴ് പതിനഞ്ചിന് ഈദ് നമസ്കാരം നിർവഹിക്കും. നമസ്കാരത്തിനും ഖുത്തുബയ്ക്കും കൊല്ലം സിറ്റി മസ്ജിദ് ഇമാം ഷറഫുദ്ദീൻ നദ്വി നേതൃത്വം നൽകുമെന്ന് സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി.
ശവ്വാൽ ഒന്ന് പെരുന്നാൾ ദിനത്തിൽ കായംകുളം എം എസ് എം കോളേജ് ഈദ്ഗാഹിൽ രാവിലെ ഏഴ് പതിനഞ്ചിന് ഈദ് നമസ്കാരം നടക്കുമെന്ന് സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്ലിങ്ങൾക്ക് വർഷത്തിൽ രണ്ട് ആഘോഷങ്ങളാണ് പ്രധാനമായി ഉള്ളത്. ഒന്ന് ഈദുൽ ഫിത്തറും അടുത്തത് ഈദുൽ അദ്ഹയും, അതായത് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും. ഈ രണ്ട് പെരുന്നാൾ ദിവസങ്ങളിലും ഈദ്ഗാഹുകൾ മുസ്ലിം വസിക്കുന്ന പ്രദേശങ്ങളിൽ സംഘടിപ്പിക്കാറുണ്ട്. നമ്മളിവിടെ കായംകുളത്ത് കാൽനൂറ്റാണ്ട് കാലമായി ഈദ്ഗാഹുകൾ ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് എം എസ് എം കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ്. ഇത്തവണത്തെ ഈദ്ഗാഹ് നമ്മൾ ഏഴ് പതിനഞ്ചിന് ആരംഭിക്കുന്നു. ഇവിടെ പ്രായഭേദമന്യേ എല്ലാ സഹോദരി സഹോദരന്മാരും ഈ ഇതിൽ പങ്കെടുക്കണം എന്നുള്ളതാണ് നമ്മുടെ താല്പര്യം. അതിനായി ഏവരെയും ഈ ഈ ചട ഈ പിന്നെ ഈദ്ഗാഹിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരത്തിനും ഖുതുബയ്ക്കും കൊല്ലം സിറ്റി മസ്ജിദ് ഇമാം ഷറഫുദ്ദീൻ നദ്വി നേതൃത്വം നൽകും. ഈദ്ഗാഹിൽ പതിവ് പോലെ വിപുലമായ സംവിധാനങ്ങൾ ഈ വർഷവും ഒരുക്കിയിട്ടുണ്ടെന്ന് ഈദ്ഗാഹ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഒരു മാസക്കാലം നീണ്ടുനിന്ന റമദാൻ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസികൾ ഈദ്ഗാഹുകളിൽ ഈദ് ആഘോഷങ്ങൾക്കായി ഒരുമിച്ച് കൂടുകയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പെരുന്നാൾ ആഘോഷങ്ങളെല്ലാം പൊതു മുസല്ല ഈദ്ഗാഹുകളിലാണ് നിർവഹിച്ചിട്ടുള്ളത്. ചെറിയ പെരുന്നാളാവട്ടെ വലിയ പെരുന്നാളാവട്ടെ രണ്ടും മുസല്ലയിൽ, പൊതു മുസല്ലകളിലാണ് നിർവഹിച്ചു വന്നിട്ടുള്ളത്. ആ മാതൃക പിൻപറ്റി, പ്രവാചക മാതൃക പിൻപറ്റിക്കൊണ്ടാണ് ഈദ്ഗാഹിൽ കായംകുളത്തും നമ്മൾ ഒരുമിച്ച് ചേരുന്നത്. ഒരു മാസത്തെ സഹന സമരമായിരുന്നു യഥാർത്ഥത്തിൽ റമദാൻ മാസം എന്ന് പറയുന്നത്. കടുത്ത ത്യാഗം അനുഭവിച്ചുകൊണ്ടാണ് നോമ്പ് ഈ വർഷത്തിൽ വിശ്വാസികൾ അനുഷ്ഠിച്ചത്. അതിനുശേഷം ആ സഹന സമരത്തിൻ്റെ വിജയാഘോഷമാണ് യഥാർത്ഥത്തിൽ ഈദ്ഗാഹിൽ ഈദ് പെരുന്നാളുമായി ഒത്തുചേരുന്നത്. എല്ലാവരെയും, ആബാലവൃദ്ധം ജനങ്ങളെയും ഈ ആഘോഷത്തിൽ ഈദ്ഗാഹിൽ ഈദ് നമസ്കാരത്തിനായി ഒരുമിച്ച് ചേരുവാൻ ആഹ്വാനം.
ഈദ്ഗാഹിലേക്ക് കുടുംബസമേതം നേരത്തെ തന്നെ എത്തിച്ചേരുവാൻ വിശ്വാസികൾ തയ്യാറാകണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
കായംകുളം സംയുക്ത ഈദ്ഗാഹ് അതിന് ഒരുപാട് മാനങ്ങളുണ്ട്. ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുക്കുന്നു, അതിനുള്ള സൗകര്യമൊരുക്കിയിരിക്കുന്നു എന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. എല്ലാ വിഭാഗം ആളുകളും ആബാലവൃദ്ധം ജനങ്ങളും ഈ ഈദ്ഗാഹിൽ എത്തിച്ചേരണമെന്ന് വിനയപുരസരം അപേക്ഷിക്കുകയാണ്. കൊല്ലം ടൗൺ മസ്ജിദ് ഇമാം ഷറഫുദ്ദീൻ നദ്വിയാണ് ഖുത്തുബയ്ക്കും നമസ്കാരത്തിനും നേതൃത്വം നൽകുന്നത്. മുസ്ലിങ്ങൾ വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമീപകാല സാഹചര്യത്തിൽ എല്ലാവരുടെയും ഒത്തുചേരൽ അത് വലിയൊരു സന്ദേശം നൽകും എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കായംകുളം സംയുക്ത ഈദ്ഗാഹ് committee chairman professor A Shah Jahan, K N M Markaz Dawa മണ്ഡലം പ്രസിഡന്റ് ഹസൻ കുഞ്ഞ് തയ്യിൽ, ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് വൈ ഇർഷാദ്, നിസാർ ഫാറൂഖി, മുഹീദ്ദീൻ ഷാ, ഷൗക്കത്ത് ചെമ്മക്കാട്, അഷ്റഫ് കാവേരി, ഷിബിലി ബാദുഷ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.